നമസ്കാരം. കേരള സർക്കാർ ഇതെന്ത് ഭാവിച്ചാണ്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏകദേശം ഒരു വർഷം പോലും തികച്ചില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ലോട്ടറി വ്യവസായത്തോട് അല്ലെങ്കിൽ ലോട്ടറി തൊഴിലാളികളോട്, ലോട്ടറി എടുക്കുന്നവരോട് ചെയ്തത് കൊടും ചതിയാണ് എന്ന് പറയാതെ വയ്യ. കോട്ടയത്തിൻ്റെ അവസ്ഥയാണിത്. ഒരു 2 മണി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇവിടെ ജനത്തിരക്ക് അനുഭവപ്പെടേണ്ടതാണ്. ലോട്ടറി എടുക്കാനും റിസൾട്ട് എന്തായി എന്ന് ഉറ്റുനോക്കാനും മറ്റും ലോട്ടറി തൊഴിലാളികളും ലോട്ടറി എടുത്തവരും വ്യഗ്രത കൂട്ടുന്ന ഒരു സമയമാണിത്. പീക്ക് ടൈം എന്ന് പറയാം. പക്ഷേ 2 മണി കഴിഞ്ഞിട്ടും 3 മണിയായിട്ടും റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സമയത്ത് പോലും ആളുകൾ ഇപ്പോൾ ഒട്ടും തന്നെ വരുന്നില്ല. ഏകദേശം 300 പേരെങ്കിലും ഒത്തുകൂടേണ്ട സ്ഥലങ്ങളിൽ 30 പേര് പോലും തികച്ചില്ലാത്ത ദാരുണമായ അവസ്ഥ. എല്ലാവരുടെയും മനസ്സ് മടുത്ത് മരവിച്ചിട്ടായിരിക്കണം. വിറ്റുപോകാത്ത ധാരാളം ലോട്ടറികളുമായി ചങ്ക് തകർന്നിരിക്കുന്ന സാധാരണ ലോട്ടറി കച്ചവടക്കാർ പറയുന്നത് കടമെടുത്ത് മുടിഞ്ഞാൽ ഈ കച്ചവടം തന്നെ നിർത്തി വേറെ എന്തെങ്കിലും പണിക്ക് പോകും എന്നാണ്. വലിയ ഏജൻസികളെ വരെ ഈ ഞെരുക്കം ബാധിച്ചു തുടങ്ങി. അവർ നേരത്തെ എടുത്തതിൻ്റെ പകുതിയോ മറ്റോ ആണ് ഇപ്പോൾ എടുക്കുന്നതത്രേ. ഇതിനെല്ലാം കാരണമായത് ഈ 2-ാം തീയതി മുതൽ പ്രഖ്യാപിച്ച സർക്കാരിൻ്റെ പുതിയ ലോട്ടറി നയങ്ങളാണ്. 40 രൂപയിൽ നിന്ന് 50 രൂപയിലേക്ക് വിലയുയർത്തിയ Kerala lottery പ്രഥമ സ്ഥാനങ്ങളിൽ കൂറ്റൻ നമ്പറുകൾ സമ്മാനമായി വെച്ചുവെങ്കിലും സാധാരണക്കാരൻ്റെ പ്രതീക്ഷയായ 5000, 2000, 1000 പോലുള്ള സമ്മാനത്തുകകൾ വെട്ടിച്ചുരുക്കി പകരം 100-ന്റെയും 50-ന്റെയും സമ്മാനത്തുകകൾ ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ടിക്കറ്റ് വിൽക്കുന്ന തൊഴിലാളി വർഗത്തോടും ടിക്കറ്റ് വാങ്ങുന്ന സാധാരണക്കാരായവരോടും ചെയ്ത കൊടും ചതി, അല്ലാതെന്ത് പറയാൻ. ഏറ്റവും പുതിയതായി സർക്കാർ എടുത്ത ലോട്ടറി നയങ്ങൾ പാടെ പാളിയ അവസ്ഥയിലാണ്. ഈ നയങ്ങൾ പുനഃപരിശോധിക്കപ്പെടുമെന്നും ഈ ലോട്ടറി വ്യവസായത്തെ തളർത്താതെ സർക്കാർ തന്നെ ഒരു മികച്ച തീരുമാനവുമായി മുന്നോട്ട് വരുമെന്നും ഇപ്പോഴും പ്രതീക്ഷിക്കുന്നവരുണ്ട്. ആ പ്രതീക്ഷയ്ക്കും വിശ്വാസത്തിനും കാരണം സാധാരണ തൊഴിലാളി വർഗത്തോടും സാധാരണക്കാരിൽ സാധാരണക്കാരായവരോടും ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു മുന്നണിയാണ് ഇടതുപക്ഷ മുന്നണി എന്ന വിശ്വാസം ഇപ്പോഴും കനൽ കെട്ട് പോകാത്തത് കൊണ്ടാണ്. ഇപ്പോഴും ഇടതുപക്ഷ സർക്കാരിൽ വിശ്വാസമർപ്പിക്കുന്ന ആ ജനതയുടെ ശുഭാപ്തി വിശ്വാസമെങ്കിലും കാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അല്ലെങ്കിൽ അതൊരു വലിയ അപരാധമായി മാറും എന്നതിൽ തർക്കമില്ല.